പ്രതിഷേധത്തിനൊടുവിൽ ഫലം കണ്ടു. 20 ഏക്കർ തൊവരയാർ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായി. ഏറെ ദുർഘടമായി കിടന്ന പാതയിൽ ടാറിങ്ങിനും കോൺക്രീറ്റിനുമായി 10 ലക്ഷം രൂപയാണ് നഗരസഭ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചത്.
കട്ടപ്പന 20 ഏക്കർ തൊവരയാർ റോഡിന്റെ നിർമ്മാണമാണ് പൂർത്തിയായത്. മുൻപ് പാതയിൽ ഉടനീളം ഗർത്തങ്ങൾ രൂപപ്പെട്ടും ടാറിംഗ് ഇളകിയും യാത്ര ദുരിതത്തിന് കാരണമായിരുന്നു. റോഡിൽ വലിയ തോതിൽ ഉയർന്നു പൊങ്ങിയ പൊടിയും പ്രദേശവാസികളെ പ്രതിഷേധത്തിൽ എത്തിച്ചു. എളുപ്പമാർഗത്തിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്താനുള്ള പാത കൂടിയാണിത്. റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ നിരന്തര പരാതി ഉയർന്നതോടെ മന്ത്രി റോഷി അഗസ്റ്റിനും നഗരസഭയും ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ വാഗ്ദാനങ്ങൾ ഉണ്ടായതല്ലാതെ പാതയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായില്ല. ഇതോടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ബഹിഷ്കരിക്കുമെന്ന മുന്നറിയിപ്പോടെ പ്രദേശവാസികൾ രംഗത്തെത്തിയത്. തുടർന്നാണ് പാതയുടെ നവീകരണം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്.
അനേക രോഗികളെയും കൊണ്ട് പോയിക്കൊണ്ടിരുന്നതായ ഒരു റോഡായിരുന്നു അത്. അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ മേലാത്തൊരവസ്ഥയിൽ കിടന്ന റോഡ് കട്ടപ്പന മുനിസിപ്പാലിറ്റി നഗരസഭ അത് മുൻകൈയെടുത്ത് എല്ലാ കാര്യങ്ങൾക്കും പ്രധാനം നൽകി ആ റോഡ് നന്നാക്കി തന്നതിന് വളരെ നന്ദിയുണ്ട്. നമ്മുടെ വാർഡ് കൗൺസിലർക്കും ഇതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി ഒരു കാര്യം കൂടെ ചെയ്താൽ നമ്മുടെ റോഡ് പോകാതെ കിടക്കുവാൻ ഇടയാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ റോഡിൻ്റെ സൈഡ് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ഇടുകയാണെങ്കിൽ റോഡ് ഇടിഞ്ഞു പോകാതെ കിടക്കുമെന്ന് ഓർപ്പിക്കുകയാണ്.
പ്രദേശവാസികൾ സമരം നടത്തിയതോടെ കട്ടപ്പന നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിയുടെ ഇടപെടലിനെ തുടർന്നാണ് അടിയന്തരമായി പാതയുടെ നവീകരണം ആരംഭിച്ചത്. ടാറിങ്ങിനും കോൺക്രീറ്റിങ്ങിനുമായി 10 ലക്ഷം രൂപയാണ് വാർഡ് കൗൺസിലർ ലീലാമ്മ ബേബി അനുവദിച്ചത്. റോഡ് നവീകരണം പൂർത്തിയായെങ്കിലും റോഡിന്റെ ഇരുവശങ്ങളിലും ഐറിഷ് ഓട കൂടി നിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.